Hello Swaran, auto body worker Paravur Swaran. എന്തുണ്ട് വിശേഷം? ആക്സിഡന്റ് ആയെന്നൊക്കെ അറിഞ്ഞ്. ആ രണ്ട് മാസം റെസ്റ്റ് ആയിരുന്നല്ലേ? അപ്പോൾ വർക്ക്ഷോപ്പ് പൂട്ടിയിട്ടേക്കായിരുന്നാ? ഓ, അപ്പോൾ വർക്കൊക്കെ പെൻഡിങ് ആയിരിക്കും അല്ലേ? എന്താ വിളിച്ചത്? എന്താണ്? നീലപ്പൊന്മാനാ ബോഡി വർക്കിനായിട്ട് വന്നിട്ടുണ്ടെന്നാ? നീലപ്പൊന്മാൻ. അപ്പം അതിനൊന്ന് നമ്മുടെ ക്യാമറയിലൊന്ന് പകർത്തണമല്ല. ഏ വെറൈറ്റിയാ. ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് വന്ന വണ്ടിയുടെ വർക്ക് എവിടം വരെയായി? പകുതിയായില്ലേ? ആ വർക്കൊക്കെ പെൻഡിങ് ആയിരുന്നല്ലേ? ഓ ഓ അതെ, ഞാനിപ്പോൾ എത്താട്ടാ. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ വർക്ക്ഷോപ്പിൽ ഇപ്പോൾ പറന്നെത്തും. ഏ ഓക്കെ ഓക്കെ, ശരി എന്നാൽ നീലപ്പൊന്മാനൊന്ന് കണ്ടിട്ട് തന്നെ പോയി കാര്യം. ഓക്കെ. പറവൂർ സ്വരൻ്റെ വർക്ക്ഷോപ്പിൽ നീലപ്പൊന്മാൻ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പം നീലപ്പൊന്മാനൊന്ന് കണ്ടാലോ? ഏ പറവൂർ സ്വരന് ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് രണ്ട് മാസം വർക്ക്ഷോപ്പ് അടച്ചിട്ടേക്കുന്നു കേട്ടോ. പണിയൊക്കെ പെൻഡിങ് ആയി. അപ്പം വീണ്ടും വർക്ക്ഷോപ്പ് തുടങ്ങി, പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പറവൂർ സ്വരൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ ഓട്ടോ ബോഡി വർക്കർ പറവൂർ സ്വരൻ്റെ വർക്ക്ഷോപ്പിലെത്തി. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ഇടപ്പള്ളി പറവൂർ റൂട്ടിൽ വള്ളുവള്ളി, വള്ളുവള്ളിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് മുസ്ലിം ജുമാ മസ്ജിദിൻ്റെ സമീപമാണ് ട്ടാ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. ഈ വർക്ക്ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അല്ലേ, കന്യാകുമാരിയിൽ നിന്ന് വന്ന ഓട്ടോറിക്ഷ ഇവിടെ പണിതുകൊണ്ടിരിക്കണേട്ടാ. ഹലോ, ഇതേ സ്വരനോടെ പോയി?
സാധനങ്ങളൊക്കെ പോയിരിക്കുന്നു.
ആ സാധനം എടുക്കാൻ പോയേക്കണേണാ.
ആ
ഇവിടെ ഒരു നീലപ്പൊന്മാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശരിയാണാ?
ആ ആ ആ ഇപ്പൊ ആ
എവിടെ എടുക്കണത്? സ്വരം പോരോ? ഇതല്ലേ നമ്മുടെ ഇവിടുന്ന് വന്നത് കന്യാകുമാരി?
ആ
അപ്പൊ ഇതിന്റെ വർക്കൊക്കെ എവിടം വരെ ആയി?
ഇത് പകുതി പകുതി ആ.
ഏഹ് പകുതി ആയിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാട്ടാ ഇത് ചെയ്തിരിക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ. സ്വരൻ അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടാ. സ്വരാ, ഒരു ഞൊണ്ടൊക്കെ കാണുന്നുണ്ടല്ലോ. ഏ ആക്സിഡന്റ് ആയില്ലേ?
ഉം.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഏ കാലിനാ പറ്റിയത് അല്ലേ?
പയ്യെ നട- ആ, അധികം നേരം നിക്കാൻ പറ്റില്ല.
ഓ നോടെ. ഓ സ്വരൺ, ഇത് കന്യാകുമാരി നിന്ന് വന്ന വണ്ടിയല്ലേ?
ആ, അതെ.
ഓ, ഇത് ഭയങ്കര പെൻഡിങ് ആയിപ്പോയില്ലേ വർക്ക്.
ഉം.
ഇതിന് ബാക്ക് ഫുൾ ഡിക്കാണ് വന്നേക്കണ അല്ലേ?
ആ, പുള്ളിക്ക്.
ഒന്ന് തുറന്നേ.
അമ്പോ പൊളിച്ചല്ല.
ഷോക്ക് അബ്സറൊക്കെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഊരി വെച്ചേക്കാണ്.
ഓ അടിപൊളിയാണ് ട്ടാ. ഫുൾ ഡി ഏ
എന്റെ ലോക്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നേ. അപ്പൊ ലോക്ക് മാറ്റി വേറെ ലോക്കാ പിടിപ്പിക്കണത്.
അതല്ലേ.
അതുകൊണ്ട് ലോക്ക് മേടിച്ച ലോക്ക് കൂടി ഇരിക്കുക, സെറ്റ് ചെയ്തിട്ടില്ല.
ആ ആ ആ ആ ഇനിയിപ്പോ ഇത് എത്ര ദിവസം കഴിയും ഇതിന്റെ വർക്ക് കഴിയാൻ?
ഇനി അധികം പണിയൊന്നുമില്ല, കഴി കഴിയാറായി.
ഏ കഴിയാറായില്ലേ?
ആ
പിന്നെ ബാക്കിൽ വലിയ ഷീൽഡാണല്ലോ കൊടുത്തേണത്, നോക്കിയേ.
അതെ, ബോഡി ലെവൽ
ആ പിന്നെ അതുപോലെ തന്നെ സൈഡ് ഗ്ലാസ്, സൈഡ് ഗ്ലാസ് നല്ല വലിയ ഗ്ലാസ് ആണല്ലോ അല്ലേ?
അത് ഫുൾ ഗ്ലാസ് ആണ്. ഇവിടെ റെക്സിനൊന്നും ഫുൾ ഗ്ലാസ് ആയിട്ട് വരുള്ളൂ.
ഫുൾ ഗ്ലാസ് ഫിക്സ്ഡ് ആണാ?
ഏ എല്ലാം ഒട്ടിപ്പാണ് ബാക്ക്.
ഫിക്സ്ഡ് ഗ്ലാസ് അല്ല, എല്ലാം ഒട്ടിപ്പാണല്ലേ?
ഉം പിന്നെ എല്ലാം സ്ക്വയർ ആണോ? മൂന്ന് സ്ക്വയർ ആയിട്ടല്ലോ വന്നേക്കണം.
ഓ പിന്നെ കാറിന്റെ ലോക്കല്ലേ വന്നത് ഇവിടെ?
അത് അത് കാറിന്റെ ലോക്ക് വന്നത് സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ആയിട്ടില്ല.
ലോക്കിംഗ് വന്നല്ലേ? അത് സെറ്റ് ആക്കിയിട്ടില്ല അല്ലേ? ഓ ഓ ഓ പിന്നെ ആ ആ
അത് ഈ ഡോറിന് ഇത്തിരി പണിയുണ്ടേ, ഡോറ് പൊളിക്കാൻ ഒന്ന് ലെവലിംഗ് ഒക്കെ ഉണ്ട്, എന്നിട്ട് ചെയ്യുള്ളൂ.
അതല്ലേ. കാരിയർ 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 ഇല്ല അല്ലേ?
കാരിയർ ഒന്നുമില്ല,
ടോപ്പൊക്കെ പക്കാ ലെവലാണ് ട്ടാ. വാട്ടർ ലെവലാണാ?
ചരട് ലെവൽ ചരട്
ചരട് ലെവലാണല്ലേ? പിന്നെ ഫ്രണ്ട് ശരിക്കും നിവർന്നിട്ടുണ്ട് തോന്നുന്നല്ലേ ഡൂമ്?
അത് നിവർത്തി രണ്ടിഞ്ചോളം പൊക്കിയിട്ടുണ്ട്.
അതെ അല്ലേ? ഓ നോക്കിയേ, ഷേപ്പ് വേണ്ട.
ഫ്രണ്ട് ഗ്ലാസ് മാറാണ്ട് പൊട്ടിയിരിക്കണം.
അതെ അല്ലേ? അതെ, ഇവിടുന്ന് പൊട്ടിയാണോ?
ഏയ് അത് അവര് വന്നപ്പോഴേ പൊട്ടിയതാ, അവരെ അവരെ പറ്റിയതാ.
ഇത് കന്യാകുമാരി എവിടെയാണ് സ്ഥലം?
കന്യാകുമാരി എവിടെ എന്നൊക്കെ ചോദിച്ചു ഞാൻ കുഴഞ്ഞു.
അതല്ലേ. പിന്നെ എന്റെ അകത്തൊക്കെ നോക്കിയേ വർക്ക് സൈഡ്. ഇത് ഷീറ്റ് ഏതാണ്? ജി എ ഷീറ്റാണോ?
ആ J S W
അതെ അല്ലേ? പെട്ടെന്ന് തുരുമ്പെടുക്കൂല തോന്നുന്നല്ലേ?
P I. ഇല്ല ഇല്ല, അല്ല അമ്മ വണ്ടി കയറണ ഹീറ്റ് തന്നെ.
അതെ അല്ലേ? ഇനി ഇതിനെന്തൊക്കെ വർക്കാ വരാൻ പോണത്?
ഇനി ഇവിടെ സ്ലൈഡിങ് ഗ്ലാസ് ചെയ്യാണ്ട്, സ്ലൈഡിങ് ഗ്ലാസ് എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇങ്ങനെ ഞാൻ ആക്സിഡന്റ് ആയതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ് ആയി കിടക്കായിരുന്നു.
അതല്ലേ. ഓ ആ
രണ്ട് വണ്ടി ഉണ്ടായിരുന്നേ, രണ്ട് മാറ്റി മാറ്റിയിട്ടാ ചെയ്യണത്. ഇനി കുറച്ച് രണ്ടിനും കുറച്ച് പണിയുള്ളൂ ഇനി.
അതല്ലേ. ആ പിന്നെ സ്വര അപ്പുറത്തൊരു നീലപ്പൊന്മാൻ കിടക്കുന്നുണ്ടെന്ന് കേട്ട് അത് വേറൊരു പ്രശ്നമുണ്ട് കേട്ടാ. നീലപ്പൊന്മാൻ വെള്ളപ്പൊന്മാനായി മാറിയിട്ടുണ്ടെന്നൊരു സംശയമുണ്ട്. ഏ ഏ നീ പറഞ്ഞ നീലപ്പൊന്മാൻ എന്നാണല്ലോ പറഞ്ഞത്. ബമ്പറിന് മാത്രമുള്ളൂല്ല നീല. അങ്ങനെ പോലെ പോലെ ഒരു മിനിറ്റ്. ഇത് ഇത് വർക്ക് എവിടം വരെ? ഇത് പഴയ ഓട്ടോ ആണെന്ന് തോന്നുന്നല്ലേ?
ഇതിന്റെ ആ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഏ രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
അത് പതിനഞ്ചെന്നോ പതിനഞ്ചാണോ?
ഇത് കഴിഞ്ഞ വർക്ക് കഴിഞ്ഞ?
ആ ഇതിന്റെ ഒരു വിധം ആയി.
ഇത് ഹാഫ് ഡിക്കാന്ന് തോന്നുന്നല്ലേ?
ഇനിയിപ്പോ ഏ
അര ഡിക്ക അല്ല, അര ഭാഗമുള്ളൂ തോന്നുന്നല്ലേ? ആ ഡിക്കി, ഈ ഡിക്കി അര ഭാഗമുള്ളല്ലോ.
ഇനിയിപ്പേ ഏ ആരെയാണ്
ആ ആ ആ അതല്ലേ
ഗ്ലാസ്, സൈഡ് ഗ്ലാസും പിന്നെ റെയിൻ ഗാർഡൊക്കെ ഉള്ളൂ.
അതല്ലേ.
ആ.
ബാക്ക് ബമ്പർ ക്ലോസ് ചെയ്യുന്നുണ്ട്.
അതല്ലേ?
ചേർത്തല്ല വണ്ടിയിൽ ഇതുപോലെ
ആ ആ ആ
കവർ ഒരെണ്ണം അടിച്ചു വെച്ചിട്ടുണ്ട്.
ഇത് ഫുള്ളല്ല അല്ലേ?
വേണ്ടതേ അതെ അതെ.
ഓ ഓ ഓ ഇത് കൈ കൈക്കടിച്ചാണിത്.
ആ ഈ കടിച്ച് കണ്ടോ?
ആ അങ്ങനെ വരും അല്ലേ?
ഉം ബമ്പർ തന്നെ ക്ലോസ് ചെയ്തത്.
ഇതിന് ഓ ഓ ഓ ഇതിന് വന്നേക്കണത് സെയിം തന്നെ ഫുള്ളായിട്ട് അല്ലേ?
ആ ബോഡി ലെവൽ അടിച്ചേക്കണത്.
ഫുൾ ആ ഫുള്ളായിട്ട് ബോഡി ലെവലിന്റെ ലെവലിലാ വന്നേക്കണ.
ഇതിന്റെ ബാക്ക് ഫുള്ള് ക്ലോസ് ചെയ്യും, ഫുൾ അടയ്ക്കും ഇപ്പൊ.
അതല്ലേ? സ്കോർപിയോ ലൈറ്റ് പൊളിച്ചിട്ടുണ്ട് കേട്ടാ. ഏ അടിപൊളി.
ആ അത് വേറൊരു വണ്ടി വരുന്നുണ്ട്, അതിന്റെ ലൈറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതല്ലേ? നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, അടിപൊളി ലുക്കാണ് ട്ടാ. പിന്നെ എന്തായി പണിയൊക്കെ പഠിച്ചാ? ഏ ഒറ്റക്കൊക്കെ ബോഡി അടിക്കോ? ഏ
പുള്ളി വേറെ വണ്ടി എടുത്തിട്ടുണ്ടേ, അതിന് താറിന്റെ ഇത് ഒറിജിനലാണ്.
ഒമ്പോ അതെ, ഇത് താറിന്റെ ലൈറ്റാ, ഒറിജിനൽ താറിന്റെ ലൈറ്റ്. ഇതാണ് സെറ്റ് ചെയ്യാൻ പോണ അടുത്ത ഓട്ടോയ്ക്ക്.
അതാ ആ അടുത്തോട്ടേക്ക്
ഒരാ വേറെ ലെവലാവലോടോ. ഏ നോക്കിയേ, ഇത് വെറുതെ ഒന്ന് വെച്ച് നോക്കിയേ, അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും. ആ കുറച്ച് അകത്തേക്ക് കയറും തോന്നുന്നല്ലേ?
ആ ഈ ലെവലിൽ വരും.
ഓ ആ ലെവൽ അങ്ങനെ.
ഇവിടെ ഡോറിന്റെ ഷേപ്പ് ഇങ്ങനെ അങ്ങോട്ട് കട്ടിങ് വരും.
ഏ ആ പിന്നെ അതിന്റെ അത് സെറ്റായിട്ട് വരുമ്പോ വേറെ ലെവലായിരിക്കും അല്ലേ?
ആ ഇത് ഇതിന് കയറ്റാൻ പറ്റിരുന്നാണ്. അപ്പൊ പുള്ളി വേറെ വണ്ടി എടുത്ത്, അപ്പൊ പുതിയ വണ്ടിയാണ് അതിന് കയറ്റിയാന്ന് പറഞ്ഞു.
ഏ ഏ അതല്ലേ അതല്ലേ?
നല്ല പൈസ ഉണ്ട് ഇതിന്, ഒറിജിനലാ.
ആ ഇതിന് നല്ല പത്ത് മൂവായിരം രൂപ അല്ലേ ഉണ്ട് തോന്നണ.
ഇതിനൊരു ഒരെണ്ണത്തിന് മൂവായിരം അടുത്ത് റേഞ്ച് ഉണ്ട്.
ആ ഉം ഉം ഉം. അതെപ്പോ വരും ഈ വണ്ടി?
ഞങ്ങൾക്കിത് രണ്ടെണ്ണം അഞ്ച് രൂപ കിട്ടിയതാ, രണ്ടെണ്ണം അഞ്ച് രൂപ കിട്ടിയതാ.
എപ്പോ വരും? ഏ അതല്ലേ?
ആ ഇത് ഈ ഈ വണ്ടി പണിതിറക്കി കഴിഞ്ഞിട്ട് ഒരു ഒരു മാസത്തിനുള്ളിൽ അത് വരും.
എപ്പോ വരും ആ വണ്ടി? എപ്പോ വരും? ഉം ഉം അതല്ലേ? പിന്നെ നമ്മുടെ നീലപ്പൊന്മാനൊന്ന് കാണിച്ചാലാ? ഞാനോ നീലപ്പൊന്മാൻ എന്നോട് പറഞ്ഞത്.
നീലപ്പൊന്മാന നീലപ്പൊന്മാന.
അമ്പോ അതേ നോക്കിയേ, നീലപ്പൊന്മാൻ കണ്ടാ, നീല ബമ്പർ വന്നേണണ്ടാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ടി വി എസിന്റെ E V, T V S King electric ആണ് ട്ടാ. ഇത് ബോഡി വർക്കിനായിട്ട് വന്നിരിക്കുകയാണ്. സാറേ ഇതെങ്ങനെയാ വർക്ക്? ഇതിന്റെ വർക്ക് എങ്ങനെ?
ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യണം.
ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഇലക്ട്രിക് ഇലക്ട്രിക് വണ്ടിയല്ലേ, അതിന് വെയിറ്റ് ആയിട്ടാണില്ല.
അധികം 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 വെയിറ്റ് കയറാത്ത ഇതിലല്ലേ, അതായിരിക്കും നല്ലത്.
വേറെ ഗ്ലാസ് ഫ്രെയിം അങ്ങനത്തെ.
ഇലക്ട്രിക് വണ്ടിക്ക് എപ്പോഴും വെയിറ്റ് കുറഞ്ഞ ബോഡി അടിക്കണായിരിക്കും നല്ലത്.
ഉം ഉം
വാ മൈലേജിനെ അത് ബാധിക്കൂല.
ആ ഇല്ല, കസ്റ്റമർ പറയുകയും ചെയ്ത് വെയിറ്റ് അധികം കയറ്റണ്ടെന്ന്.
മാക്സിമം കുറക്കാൻ നോക്ക്. ഏഹ് അതല്ലേ? വെയിറ്റ് കയറ്റിയ ആൾക്കാർ പറയണ മൈലേജിനൊന്നും ബാധിക്കൂല എന്ന് പറയണത് അത് വെറുതെയാണ്. അത് സംഭവം സംഭവം എന്തായാലും മൈലേജിനെ ബാധിക്കും.
ആ
സാറേ അപ്പൊ ഇതിനെ എങ്ങനെയാ വർക്ക് ചെയ്യാൻ പോണത്?
ഇതിന്റെ പൈപ്പ് സെറ്റൊക്കെ ആ വേറെ ടൈപ്പ് ബെൻഡ് മാറ്റാണ്, മോണ്ടർ ചെയ്ത് വിട്ട്.
ഉം. അതല്ലേ അതല്ലേ? ഓ ഓ ഓ അപ്പൊ ഇതിന്റെ ഫുൾ ബോഡി വർക്ക് കഴിയുമ്പേ ഏഹ് നമുക്കൊരു വീഡിയോ തന്നെ കേട്ടാ, എങ്ങനെ ചെയ്തതെന്ന് അറിയാൻ വേണ്ടിട്ടേ.
ആ ഇത് സിമ്പിൾ വർക്കാണ്.
അതെ അതല്ലേ?
വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ആപ്പട ഒറ്റ ചെരുവിലാണ് വണ്ടി പണിയണത്.
ഉം. ആ ആ
ഈ ഇതിന്റെ പൈപ്പ് സെറ്റ് ഫുള്ള് പൊളി പൊട്ടിക്കും നമ്മ.
ഏ, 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 ഏ,
ബെൻഡ് ബെൻഡ് ചെയ്തെടുത്തിട്ട് ചെറിയ ബെൻഡാക്കാണ്. അധികം വെയിറ്റ് ഒന്നും കേട്ട സൈഡ് ഗ്ലാസ്സോ അങ്ങനെ ഒന്നുമില്ല, സാധാ വർക്ക്.
അതല്ലേ അതല്ലേ. അപ്പൊ ഇത് എത്ര രൂപയുടെ വർക്കായിരിക്കുള്ളൂ?
ഇതാ ഇത് നമ്മ പൈപ്പെല്ലാം ബെൻഡ് ചെയ്ത് മൊത്തം ഒരു പതിനാറ് രൂപ പിടിച്ചാണ്.
ഏഹ് പതിനാറായിരം പതിനാറായിരം രൂപയുടെ വർക്കാണ് ഇതിന് ചെയ്യാൻ പോണത് അല്ലേ?
ഡോർ ഹൈറ്റ് അടക്കം. ഡോർ ഹൈറ്റ് മാത്രം ചെയ്യണുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല.
അതെ അല്ലേ?
ഉം. അധികം വെയിറ്റ് കയറ്റണ്ടെന്ന് പറഞ്ഞു മതി. പിന്നെ ബാക്ക് ബമ്പർ ബമ്പർ അടിയിലോട്ടും താത്തും.
ആ ഏ അതല്ലേ.
ഉം.
ആ അപ്പൊ ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോൾ നമുക്കൊരു വീഡിയോ തന്നെ കേട്ടാ.
ആ ഓക്കെ.
ഓക്കെ സ്വരൺ, അപ്പൊ നമുക്ക് ഈ കന്യാകുമാരിയിൽ വന്ന് ഈ ഓട്ടോറിക്ഷയുടെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാട്ടാ. ഫുൾ വർക്ക്, അതായത് അപ്പോൾസറി എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ തന്നെ കേട്ടാ.
ഇതിൽ അപ്പോൾസ് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ടാവില്ല ഈ വണ്ടി.
ഏ അതല്ലേ, എന്ത് എന്തത് അതല്ലേ.
പിന്നെ പെയിന്റിങ് ആണ്, പെയിന്റിങ് കാറിനടിക്കണ പോലെയാണ്.
എന്തായാലും നമുക്ക് ഫുൾ എന്തായാലും നമുക്ക് ഫുൾ വീഡിയോ കാണുമ്പോൾ പറയാലോ അല്ലേ? ഏ അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer Autokaran.